ഈ വീഡിയോ കാണുന്നത് palakkad vadakkanchery, vadakkanchery നിന്ന് 8 കിലോമീറ്റർ വാൽക്കുളം എന്ന് പറഞ്ഞ സ്ഥലം. ബസ് സ്റ്റോപ്പിൽ നിന്ന് കറക്റ്റ് ഒരു 300-400 മീറ്റർ ഉദ്ദേശം. പഞ്ചായത്ത് ടാർ റോഡ്, ഏത് വലിയ വാഹനവും വരുന്ന ആ റോഡാണ്. ആ റോഡ് സൈഡിൽ 1ഏക്കർ 15 സെൻറ്റ് സ്ഥലം. അത് 30 സെൻറ്റ് നിലമായിട്ടും പൊറ്റക്കണ്ടമായിട്ടും ബാക്കി പറമ്പായിട്ടുമാണ് ആധാരത്തിൽ. അതിൻ്റെ അകത്ത് റബ്ബറ്, തെങ്ങ്, എല്ലാവിധ മരങ്ങളും തേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ 1ഏക്കർ 15 സെൻറ്റ് സ്ഥലത്തിന് അവർ ചോദിക്കുന്ന വില 27 ലക്ഷം രൂപയാണ് മൊത്ത വില. ഇതും നമ്മൾ നേരിട്ട് ഓണറായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ വിലയിൽ നല്ലൊരു വ്യത്യാസം ഉണ്ടാവും. ഇതും കൊടുക്കാൻ അർജൻറ്റായിട്ട് നിൽക്കുകയാണ്. palakkad നിന്ന് vadakkanchery, ആലത്തൂർ vadakkanchery, vadakkanchery യിൽ നിന്ന് 8 കിലോമീറ്റർ മാത്രം ഒരു ടൗണാണ്. ആ ടൗണിൽ നിന്ന് ഉദ്ദേശം ഒരു 300-400 മീറ്റർ വന്നു കഴിഞ്ഞാൽ പഞ്ചായത്ത് ടാർ റോഡ് വക്കത്ത് കാണുന്ന ഈ സ്ഥലം 1ഏക്കർ 15 സെൻറ്റ്. ഈ സ്ഥലം മൊത്തം വില ചോദിക്കുന്നത് 27 ലക്ഷം രൂപയാണ്. വിലയിൽ ഒത്തിരി മാറ്റം വരാം. നേരിട്ട് സംസാരിച്ച് ഓണറായിട്ട് സംസാരിച്ചാൽ വിലയിൽ മാറ്റം വരാം. ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക. ഇതിൻ്റെ അകത്ത് റബ്ബറ്, പ്ലാവ്, തെങ്ങ് എല്ലാ സൗകര്യവും, നല്ല നല്ല സ്ഥലം, റോഡുമൊക്കെ, വെള്ളം ഇഷ്ടം പോലെ, കറണ്ട്, സർവീസ് വയർ മതി. അങ്ങനെ എല്ലായിടും അനുയോജ്യമായൊരു സ്ഥലമാണ്. താല്പര്യമുള്ള ഉടനെ ബന്ധപ്പെടുക. Okay, thank you.